എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. പെട്ടെന്നുള്ള അവിടെ പ്രവൃത്തിയിൽ വേയിച്ച് പുറകോട്ട് പോയി ധ്രുവൻ. ദുർഗ ഡോറോർന്ന് പുറത്തേക്ക് ഓടി. ഓടിപ്പോകുന്നവളെ നോക്കി ധ്രുവൻ മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. ദുർഗ താഴേക്ക് ഓടുന്നതിനിടയിൽ അറിയാതെ ദേവുവിനെ ചെന്നിടിച്ചു. ആ അമ്മേ, അയ്യോ എൻ്റെ ദുർഗ ഇങ്ങോട്ട് ഈ ഓടുന്നേ. അയ്യോ സോറി ദേവു, ഞാൻ താഴേക്ക്. ഓ അമ്മ വല്ല പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? ഒന്ന് പോ ദേവു, കളിയാക്കാതെ. ഹോ, എന്നെ ഇടിയാ ചേച്ചി. സോറി മോളെ. ഉം, സാരല്ല ചേച്ചി വാ. അയ്യോ ചേച്ചി നിന്നേ. ദുർഗ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. ചേച്ചിയുടെ കഴുത്തിലെന്താ ചുവന്നിട്ടുണ്ടല്ലോ? അത് പിന്നെ. ദുർഗ പറയാൻ കഴിയാൻ നിന്ന് പരിങ്ങി. പറയേച്ചി, എന്തു പറ്റിയതാ? അത് വല്ല പ്രാണിയും കടിച്ചതാവും. എൻ്റെ ഈശ്വര, ഇത്രയും വലിയ പ്രാണിയോ? നീ ഒന്ന് വന്നേ ദേവു. ദേവുവിനെ കൂടുതൽ പറയാൻ സമ്മതിക്കാതെ ദുർഗ അവളെയും കൂടി താഴേക്ക് ചെന്നു. താഴെത്തിയ ദുർഗയും ദേവും നേരെ ചെന്ന് അടുക്കളയിലേക്കാണ്. നന്ദിതയും മഹാലക്ഷ്മിയും സുഭദ്രയും ഓരോ ജോലി ചെയ്യുന്നുണ്ട്. ദേ വല്യമ്മേ, ദുർഗേച്ചിയുടെ കഴുത്തിലൊരു വലിയ പ്രാണി അടിച്ചു. ദേവ് ഉറക്കി വിളിച്ചു പറഞ്ഞു. ദുർഗ കണ്ണിറുക്കി തലക്ക് കൈ കൊടുത്തു. എന്റെ കുഞ്ഞീഷ്ണോ. അയ്യോ മോളെ, എന്താ പറ്റി? മഹാലക്ഷ്മി ആദിയോടെ വന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ലമ്മ, ഇവള് ചുമ്മാ. ചുമ്മാ ഒന്നുമില്ല വല്യമ്മേ, ദേ ആ കഴുത്തിലേക്ക് നോക്ക്. ദേവ് വീണ്ടും പറഞ്ഞു. ദുർഗ അവളെ നോക്കി കണ്ണിറുക്കി. ദേവ് അവളെ നോക്കി വെളുക്കെ ചിരിച്ചു കാണിച്ചു. നോക്കട്ടെ മോളെ, വല്ല വിഷമുള്ള പ്രാണിയാണെങ്കിൽ. ഉം ശരിയാ, നല്ല വിഷമുള്ള പ്രാണിയാ. വെറുതെ വടി കൊടുത്ത് അടി വാങ്ങാന്ന് കേട്ടിട്ടില്ലേ? അതന്നെ ഞാനിപ്പോ ചെയ്ത്. സ്വയം ആത്മഹതിച്ചു അവൾ. അമ്മ നോക്കട്ടെ മോളെ. മഹാലക്ഷ്മി അവളുടെ മുടി വകഞ്ഞു മാറ്റി കഴുത്തിലേക്ക് നോക്കി. അവിടെ നന്നായി ചുവന്നിട്ടുണ്ട്. ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കിയതും ദന്തങ്ങളുടെ അടയാളം കണ്ട ഒരു പുഞ്ചിരിയോടെ ദുർഗയുടെ മുഖത്തേക്ക് നോക്കി മഹാലക്ഷ്മി. അമ്മയുടെ മുന്നിൽ ചമ്മിയ പോലൊരു വിളറിയ ചിരി നൽകി ദുർഗ. ഉം ഈ പ്രാണി കടിച്ച പാട് അത്ര പെട്ടെന്ന് പോകും തോന്നില്ലല്ലോ മോളെ. അത് പിന്നെ അമ്മേ. ഉം ഇന്ന് പരിങ്ങണ്ട, ഈ പ്രാണിയോട് തന്നെ വല്ല മരുന്നുണ്ടോന്ന് ചോദിക്ക്. ദുർഗ മഹാലക്ഷ്മി നോക്കി വെളുക്കെ ചിരിച്ചു. അമ്മയ്ക്ക് ഒരുപാട് ജോലിയില്ലേ, ഞാൻ വരുണിയുടെ അടുത്തേക്ക് ചെല്ലട്ടെ? ഉം ശരി. മഹാലക്ഷ്മി ഒരു പുഞ്ചിരിയോടെ അവളെ തലോടി. പിന്നീട് രണ്ടു ദിവസത്തേക്ക് ദുർഗ ധ്രുവനിൽ നിന്ന് അകലം പാലിച്ച് നടന്നു. അവൾക്ക് അവനെ കാണുമ്പോൾ വല്ലാത്ത ചമ്മലും നാണവുമായിരുന്നു. ഇതെല്ലാം നേരത്തെ ഒരു പുഞ്ചിരിയോടെ നോക്കി അശ്വതി നിൽക്കുന്നുണ്ടായിരുന്നു. കുളി കഴിഞ്ഞ് വരുണി ദേവുനെ തിരഞ്ഞ് അവളുടെ മുറിയിലേക്ക് ചെന്നു. അവിടെ നിന്ന് അവളെ കാണാതെയായപ്പോൾ താഴേക്കിറങ്ങി അടുക്കള ലക്ഷ്യമാക്കി നടന്നു. ഒന്ന് നിന്നേ. പുറകിലെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ വരുണി അഹങ്കാരഭാവത്തോടെ തന്നെ നോക്കുന്ന കാർത്തികയെ കണ്ടു. എങ്ങോട്ടാടി ആടി ഉലഞ്ഞ് നടക്കുന്നേ? ഒന്നുമില്ല ചേച്ചി. പിന്നെ ആരെയോ തിരയുന്ന പോലെ ഉണ്ടല്ലോ. അത് ദേവു, ഞാൻ ദേവുവിനെ നോക്കിയതാ. ഓ, അവളോടെ ആ പുറത്തെ ചായപ്പിലേക്ക് പോയിട്ടുണ്ട്. അവിടെ അവളുടെ പഴയ ബുക്ക് എന്തുണ്ടെന്ന് പറഞ്ഞു. അല്ല, നിനക്ക് നിന്റെ തന്തയും തള്ളയൊന്നും ഒരു നോക്ക് കാണാൻ പോലും തോന്നില്ലേടി. എങ്ങനെ തോന്നാനല്ലേ, എടോ മറ്റു പലതിലുമാണല്ലോ ശ്രദ്ധ.
കാർത്തിക എന്തോ അർത്ഥം വെച്ച് പറയുന്നതാണെന്ന് തോന്നിയതും കാർത്തികയോടൊന്നും പറയാതെ തിരിഞ്ഞിരുന്ന അവൾ. അവൾ പോകുന്ന കാണെ ഗൂഢമായി പുഞ്ചിരിച്ചു കാർത്തിക. പതിയെ മുകളിലേക്ക് നോക്കി. അവിടെ മറഞ്ഞിന്ന് കാർത്തികയോട് തമ്മുനയിൽ കാണിച്ച് കണ്ണിറുക്കി സ്വാസിക. കാർത്തിക പറയുന്ന കേട്ട് പുറത്തെ ചായപ്പിന് മുമ്പിൽ ചെന്ന് നിന്ന് വരുണി. ദേവു, ദേവു. പുറത്തുനിന്ന് വിളിച്ചിട്ടും പ്രതികരണമില്ലെന്ന് തോന്നിയതും അവൾ അതിൻ്റെ അകത്തേക്ക് കയറി. നേരിയൊരു പ്രകാശം മാത്രമേ അതിനകത്തുണ്ടായിരുന്നുള്ളൂ. ദേവു, ദേവു. ചുറ്റും നോക്കിക്കൊണ്ട് വിളിച്ചവൾ പെട്ടെന്ന് പുറകിൽ ഡോറടയുന്ന ശബ്ദം കേട്ടതും വരുണി ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ഒരു വഷളം ചിരിയോടെ ഡോറിന് മുമ്പിൽ നിന്ന് താടി ഒഴിഞ്ഞു നിൽക്കുന്ന മഹേഷിനെ കാണെ വരുണിക്ക് തന്റെ ശരീരം ചലനം നിന്ന പോലെ തോന്നി. എവിടുന്നോ കിട്ടിയ ഒരു ധൈര്യത്തിൽ അവരെ നോക്കി പറഞ്ഞു വരുണി, എന്തിനാ കഥ കടിച്ച്? അത് തുറക്ക്. ദേവു, ദേവു. ഉറക്കെ വിളിച്ചു വരുണി. മഹേഷ് അവളെ നോക്കി ഉറക്കെ അട്ടഹസിച്ചു. നിനക്കിപ്പോഴും മനസ്സിലായില്ലേ മോളെ, ഇവിടെ ഇപ്പൊ നീയും ഞാനും മാത്രമേ ഉള്ളൂ. വരുണി ചുറ്റും കണ്ണോടിച്ചു. അവളുടെ മിഴികൾ നിറഞ്ഞു തൂവി തുടങ്ങി. ഏയ് മോള് നിന്നെ പേടിക്കുന്നേ, ഞാനൊന്നും ചെയ്യില്ല. ഇത്രയും റിസ്ക് എടുത്ത് നിന്നെ ഇവിടേക്ക് എത്തിച്ച് മോളെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാനാ. വരുണി പേടിയോടെ ഉറക്കെ അലറി. ചേച്ചി, ചേച്ചി, ലക്ഷ്മി അമ്മേ. കുറച്ചുകൂടെ ഒച്ചത്തിൽ വിളിക്കും മോളെ. മോൾക്കൊരു കാര്യം അറിയോ, നീ എത്ര അലറി വിളിച്ചാലും പുറത്തേക്കൊരു മൊട്ട് സൂചി വീഴുന്ന ശബ്ദം പോലും കേൾക്കില്ല. മഹേഷിന്റെ വാക്കുകൾ കേൾക്കെ വരുണിക്ക് തന്റെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച പോലെ തോന്നി. മഹേഷ് ഒരു വഷളം ചിരിയോടെ വരുണിയുടെ അടുത്തേക്ക് നടന്നു. പേടിയോടെ കരഞ്ഞുകൊണ്ട് കൈകൾ കൂപ്പി അവൾ പുറകിലേക്ക് ഓരോ അടികളും വെച്ചു. വേണ്ട പ്ലീസ്, വേണ്ട, എന്നെ വിട്ടേക്ക്. രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു മാർഗം തേടി ചുറ്റും നോക്കി അവൾ. ഏട്ടാ, വരുണിയെ കണ്ടോ? ആ, എനിക്കറിയില്ല, അമ്മയോടോ വലിയമ്മയോടോ ചോദിക്കേ. വരുണിയെങ്ങും കാണാനായിട്ട് താഴേക്കിറങ്ങിയ നിരഞ്ജനോട് ചോദിച്ചു ദേവു. അല്ല, ഏട്ടൻ പുറത്തു ആണോ? ഒരാളെ കാണാനുണ്ട്. ഓ ആയിക്കോട്ടെ. ഛേ, എന്നാൽ ഈ വരുണിത് എവിടെ പോയി? അവളവളുടെ ദുർഗ ചേച്ചിയുടെ കൂടെ പോയി കാണും. ഇല്ലേട്ടാ, ചേച്ചി അമ്മയുടെയും വലിയമ്മയുടെ അടുത്താ. ഞാൻ മുകളിലെല്ലാം നോക്കി. ഛേ. ആ, അവിടെ പുറത്ത് മാവിന്റെ അടക്കമരത്തിന്റെ ചോട്ടിലെവിടെയും നോക്ക്. ഞാൻ ഇറങ്ങട്ടെ, ഇനി നിന്നാ വൈകും. പോട്ടെ. ഒരു ചിരിയോടെ പറഞ്ഞ് നിരഞ്ജൻ പുറത്തേക്ക് ഇറങ്ങി. അയ്യേ, ഇങ്ങനെ കരയാതെ വരുണി. ഒന്നുമില്ലെങ്കിലും നിന്നെ ഒന്ന് അറിഞ്ഞ് സ്നേഹിക്കാൻ വന്നല്ലേ ഞാൻ. സത്യം പറയാലോ, നിന്റെ ചേച്ചി ദുർഗ, അവൾ ശരിക്കും രാവണനായിട്ട് വന്നപ്പോൾ അവൾക്ക് ഇത്രയൊക്കെ ഭംഗിയുണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നില്ല. ആദ്യം കണ്ടപ്പോൾ ഒരു മോഹം തോന്നിയത് അവളെയാ. ഏതായാലും നീയും മോശമൊന്നുമല്ല. ചേച്ചിയെ പിന്നെ നോക്കാം. ഇപ്പോ ഇപ്പം മോള് നല്ല കുട്ടിയായിട്ട് വന്ന് നിന്നാൽ മാത്രം മതി. വേണ്ട പ്ലീസ്, എന്നെ ഒന്നും ചെയ്യില്ലേ പ്ലീസ്. വാവിട്ട് കരഞ്ഞുകൊണ്ട് കൈകൾ കൂപ്പി അവൾ. അതൊന്നും വകവെക്കാതെ അവളെ തന്റെ കാമക്കണ്ണുകളോട് അടിമുടിയെന്ന് കണ്ണോടിച്ചവൻ. പതിയെ അവളുടെ ഷോൾഡറിൽ അവന്റെ കൈകൾ വെച്ചതും അവൾ ഉറക്കെ അലറി. പെട്ടെന്നുള്ളൊരു പ്രേരണയിൽ അവൻ ആഞ്ഞു തള്ളി പുറത്തേക്ക് ഓടാൻ ശ്രമിച്ചു അവൾ. ഒന്ന് വേച്ചു പോയെങ്കിലും ഞൊടിയിടയിൽ അവളുടെ മുടിയിൽ പിടിച്ച് പുറകോട്ട് വലിച്ചു അവൻ.
വേദനയോടെ ഉറക്കെ അലറുമ്പോഴും അവളുടെ കരച്ചിൽ ചീളുകൾ പോലും പുറത്തേക്ക് കേട്ടിരുന്നില്ല. എങ്ങോട്ടാണ് നീ ഓടുന്നേ? എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാന്ന് കരുതുന്നുണ്ടോ നീ? അവളുടെ ഇരുകവിളിലും മാറി മാറി അടിച്ചു അവൻ. കിട്ടിയ അടിയുടെ ആഘാതത്തിൽ നിലത്തേക്ക് അമിഴ്ന്നടിച്ച് വീണു വരുണി. തന്റെ ബോധം മറഞ്ഞു പോകും പോലെ തോന്നി അവൾക്ക്. പാതിയടഞ്ഞ കണ്ണുകളോടെ അവൾ മുന്നോട്ട് നോക്കിയതും കണ്ടു തന്റെ അടുത്തേക്ക് ഷർട്ടിന്റെ ബട്ടൺ ഓരോന്നായി അഴിച്ച് നടന്നു വരുന്ന മഹേഷിനെ. എഴുന്നേൽക്കാനൊരു ശ്രമം നടത്തിയെങ്കിലും അപ്പോഴേക്കും ബോധം മറഞ്ഞു വീണിരുന്നവൾ. പതിയെ കണ്ണുകൾ തുറന്നു നോക്കിയതും ഒരേങ്ങലോടെ മുകളിൽ കറക്കുന്ന ഫാനിലേക്ക് നോക്കി അവൾ കണ്ണുകൾ വീണ്ടും ഇറുക്കി അടച്ചു. തന്റെ അടുത്തേക്ക് ഷർട്ടിന്റെ ബട്ടൺ ഊരി നടന്നു വരുന്ന മഹേഷിന്റെ മുഖം തെളിഞ്ഞതും അവൾ ഉറക്കെ അലറി വിളിച്ചു, മോളെ, വരുണി മോളെ. മുഖം പൊത്തി പൊട്ടിക്കരയുന്ന വരുണിയെ ദുർഗ ചേർത്ത് പിടിച്ചു. കരയല്ലേ മോളെ, ദേ ഒന്നുമില്ല ചേച്ചി, അയാള് അയാളെന്നെ പറയുന്നതോടൊപ്പം അവൾ വാവിട്ട് കരഞ്ഞു. മോളെ. മഹാലക്ഷ്മി നന്ദിതയും മുറിയിലേക്ക് കയറി വന്നു. അമ്മ. കരഞ്ഞുകൊണ്ട് അവൾ മഹാലക്ഷ്മിയെ നോക്കി. ഇല്ല, മോൾക്കൊന്നും പറ്റിയിട്ടില്ല. അതേ വരുണി, നീ തന്നെ നോക്ക് മോളെ. നിരഞ്ജേട്ട ആ സമയത്ത് എത്തിയോണ്ട് മോൾക്കൊന്നും പറ്റിയില്ല. നിന്റെ ചേച്ചിയല്ലേ പറയുന്നേ, വിശ്വാസമല്ലേ നിനക്ക്? നിരഞ്ജനാണ് തന്നെ രക്ഷിച്ചെന്ന് കേട്ടതും വരുണി സംശയത്തോടെ ദുർഗയെയും മഹാലക്ഷ്മിയെയും നന്ദിതയെയും നോക്കി. ശേഷം തന്റെ ശരീരത്തിലേക്കും. പുറത്തു പോകാൻ വേണ്ടി കാറിനടുത്തേക്ക് നടന്ന നിരഞ്ജൻ പെട്ടെന്ന് പുറകുവശത്തുനിന്ന് ശബ്ദം കേട്ട് ചെന്നു. അയ്യോ രുക്മിണി ചേച്ചി. ആ എന്താ ചേച്ചി ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? അയ്യോ കുഞ്ഞെന്റെ കാല്. നിക്ക്, ഞാൻ പിടിക്കാം. നിരഞ്ജൻ രുക്മിണി എഴുന്നേൽപ്പിച്ച സ്റ്റെപ്പിലേക്ക് ഇരുത്തി. എന്താ രുക്മിണി ചേച്ചി ഈ ചാക്ക് പിടിച്ച് നിങ്ങളിത് എങ്ങോട്ട് പോവാ? ഇതിൽ കുറച്ച് പഴയ സാധനങ്ങളൊക്കെയാ കുഞ്ഞെ. ഇന്നലെ തമ്പുരാട്ടി ഇതൊക്കെ പുറത്തെ പണിക്കാരെ വിളിച്ച് ചായപ്പിൽ കൊണ്ടുവെക്കാൻ പറഞ്ഞതാ. ഞാൻ മറന്നു. ഇന്ന് പുറം പണിക്കാർ വന്നിട്ടില്ല. അപ്പം ഞാൻ തന്നെ അത് എടുത്തു വെക്കാന്ന് കരുതി ഇവിടം വരെ എത്തി. പക്ഷെ കാലൊന്ന് സ്ലിപ്പായി. കൊള്ളാം. രുക്മിണി ചേച്ചിക്ക് ഞങ്ങളാരെങ്കിലും വിളിച്ചാൽ മതിയായിരുന്നില്ലേ? അയ്യോ കുഞ്ഞെ, അതൊന്നും വേണ്ട. എന്നാലും ഞാൻ അമ്മയെ വിളിക്കാം. ഈ കാല് വെച്ചിട്ട് ഇങ്ങനെ നടക്കാനാ, അത് പോയി റെസ്റ്റ് എടുക്ക്. ഇതിപ്പോ മാറിക്കോളും. രുക്മിണി ചേച്ചി പറയുന്നേക്ക്. നിരഞ്ജൻ നന്ദിതയെ വിളിച്ചുകൊണ്ട് വന്നു. നന്ദിത രുക്മിണി ചേച്ചിയെ നടക്കാൻ സഹായിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. മോനെ. എന്താ അമ്മേ? ആ ചാക്ക ആ ചായപ്പിൽ കൊണ്ട് ഇട്ടേക്ക്. ആ ആ ഞാൻ വെച്ചോളാം അമ്മേ. നിരഞ്ജൻ നന്ദിതയോട് പറഞ്ഞു. ചാക്കുമെടുത്ത് ചായപ്പിലേക്ക് നടന്നു. ഈ ഡോർ എന്തിനാ അടച്ചിട്ടിരിക്കുന്നേ? നിരഞ്ജൻ തുറക്കാൻ നോക്കിയപ്പോൾ അത് ഉള്ളിൽ നിന്ന് ലോക്കാണെന്ന് മനസ്സിലായി. ഛേ, ഇതാരാ ഉള്ളിൽ നിന്ന് പൂട്ടി? ഇതിലിനി ആരാ? നിരഞ്ജൻ സംശയത്തോടെ ഡോർ മുട്ടി. ആരാകത്ത്? വരുണി അടിമുടി ചൂഴി നോക്കിക്കൊണ്ട് അവളുടെ ദാവണി തുമ്പെടുത്ത് മാറ്റാൻ ഒരുങ്ങിയതും പുറത്ത് നിരഞ്ജന്റെ ശബ്ദം കേട്ട് മഹേഷ് ഞെട്ടലോടെ എഴുന്നേറ്റു. ഛേ നാശം, ഇനിയിപ്പോ എന്ത് ചെയ്യും? അവനെങ്ങാനും കണ്ട. അപ്പോഴും ഡോറിലുള്ള മുട്ട് കൂടിക്കൊണ്ടിരുന്നു. ഇനിയും തുറന്നില്ലെങ്കിൽ അവനത് ചവിട്ടി പൊട്ടിക്കുമെന്ന് തോന്നിപ്പോയി മഹേഷിന്. പെട്ടെന്ന് എന്തോർത്ത പോലെ വരുണിയെടുത്ത് ഒരു സൈഡിൽ കൂട്ടിയിട്ട ചാക്കുകളുടെ മേലെ കിടത്തി. ശേഷം പഴയ രണ്ട് ചാക്കുകളെടുത്ത് അവളുടെ മേലെ വിരിച്ചു. ഡോർ തുറക്കുന്നില്ലെന്ന് കണ്ടതും ഡോർ തുറക്കുന്നില്ലെന്ന് കണ്ടതും ഡോർ ആഞ്ഞ് ചവിട്ടാനൊരുങ്ങി നിരഞ്ജൻ. അപ്പോഴേക്കും മഹേഷ് ഡോർ തുറന്നു. നീയോ? നീ എന്താ ഇതിനുള്ളില്?
ഞാൻ എന്ത് ചെയ്യുന്നു നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. മഹേഷ് നിരഞ്ജനെ പുച്ഛിച്ചുകൊണ്ട് സൈഡിലേക്ക് മാറിയിരുന്നു. നിരഞ്ജൻ അകത്തേക്ക് കയറി. ഒരു സൈഡിലായി ചാക്ക് വെച്ച് തിരിഞ്ഞ് ചുറ്റും നോക്കി. മഹേഷിന്റെ മുഖത്ത് എന്തോ പതറിച്ച പോലെ തോന്നി നിരഞ്ജന്. ഒന്നുകൂടെ മുഴുവൻ കണ്ണോടിച്ച് നിരഞ്ജൻ. എന്നാൽ സംശയിക്കാൻ തക്കതായി ഒന്നുള്ളതായി അവന് തോന്നിയില്ല. നിന്റെ മുഖത്തെന്താണ് ഒരു പതർച്ച? താൻ വന്ന കാര്യം കഴിഞ്ഞാൽ പോവാൻ നോക്ക്. ഇങ്ങനെ പഴയ കുറച്ച് സാധനങ്ങൾ നോക്കി എടുക്കാനുണ്ട്. ശരി. നിരഞ്ജൻ അവനൊന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങവേ ചാക്കിന് മുകളിൽ നിന്ന് വരുണിയുടെ കാല് നിലത്തേക്ക് ഊർന്നു പതിഞ്ഞു. പെട്ടെന്ന് അവളുടെ കൊലുസിന്റെ ശബ്ദം കേട്ടതും പിടിച്ചു കെട്ടിയ പോലെ നിന്നു നിരഞ്ജൻ. സംശയത്തോടെ അവൻ തിരിഞ്ഞ് മഹേഷിനെ നോക്കി. മഹേഷ് വെപ്രാളത്തോടെ നിരഞ്ജന്റെ മുമ്പിലേക്ക് നിന്നു. താൻ വേഗം പോവാൻ നോക്ക്. അവന്റെ മുഖത്തെ പേടിച്ചിരണ്ട ഭാവം കണ്ട് എന്തോ അവനെ ഒളിപ്പിക്കുന്നുണ്ടെന്ന് ഉറപ്പായിരുന്നു. എന്താ ശബ്ദം? ഇവിടുന്നാണല്ലോ. എന്ത് ശബ്ദം? തനിക്ക് വല്ല ഭ്രാന്ത് പിടിച്ചോ? ഒന്ന് വേഗം പോവാൻ നോക്ക്. അവന്റെ സംസാരവും പരിഭ്രാന്തിയും കാണെ നിരഞ്ജൻ അവനെ തള്ളി മാറ്റി തിരിഞ്ഞകത്തേക്ക് കയറി. ചുറ്റും കണ്ണോടിച്ചു. ഒന്നും കാണുന്നില്ലെന്ന് തോന്നി വീണ്ടും തിരിഞ്ഞു പോകാൻ ഒരുങ്ങിയതും എന്തോ കണ്ണിലുടക്കിയതുപോലെ നോക്കി അവൻ. ചാക്കുകൾക്കിടയിൽ കാണുന്ന രണ്ട് പാദങ്ങൾ കാണെ ഞെട്ടലോടെ അതിലേക്ക് മഹേഷിനെയും നോക്കി അവൻ. അവന്റെ മുഖത്ത് തന്റെ പ്ലാനെല്ലാം തകർന്നുപോയ ദേഷ്യമാണ്. നിരഞ്ജൻ ചാക്കെടുത്തു മാറ്റിയതും ബോധമില്ലാതെ കിടക്കുന്ന വരുണിയെ കാണെ അടിമുടി ഇരഞ്ഞു കയറി. നായേ, ഇതായിരുന്നു നിന്റെ പ്ലാനല്ലേടാ? വരിഞ്ഞു മുറുകിയ മുഖത്തോടെ പറഞ്ഞുകൊണ്ട് അവന്റെ നേർക്ക് ഓടി വന്നവൻ ആഞ്ഞി ചവിട്ടി. മഹേഷ് പുറത്തേക്ക് തെറിച്ചു വീണു. ഓടിച്ചെന്ന് അവനെ പിടിച്ചു വലിച്ചടിച്ചു. മഹേഷ് തിരിച്ചടിക്കാൻ നോക്കിയെങ്കിലും നിരഞ്ജന്റെ കൈക്കരുത്തിന് മുമ്പിൽ അതിനൊന്നും കഴിഞ്ഞില്ല. ബഹളം കേട്ട് തറവാട്ടിലുള്ളവർ ഓടി വന്നു. നിരഞ്ജനെ പിടിച്ചു മാറ്റി. എന്നിട്ടും ദേഷ്യം തീരാതെ വീണ്ടും ആഞ്ഞി ചവിട്ടി. മഹേഷ് തെറിച്ചു വീണ ധ്രുവന്റെ കാൽച്ചൂട്ടിലായിരുന്നു. അപ്പോഴെന്താണ് കാര്യം എന്നറിയാതെ എല്ലാവരും നിരഞ്ജനെ നോക്കിക്കൊണ്ടിരുന്നു. ഡാ, എന്താണ് നീ ചെയ്ത്? എന്റെ മോനടിക്കാൻ ആരാണ് നിനക്ക് അധികാരം തന്നത്? നിർത്തപ്പച്ചി, അപ്പച്ചിയുടെ മോനെ പ്രവൃത്തിക്ക് തല്ലുകയല്ല വേണ്ട. എന്താ മോനെ, എന്താ കാര്യം? നന്ദിത വേവലാതിയോടെ ചോദിച്ചു. നിരഞ്ജൻ എല്ലാവരെയും നോക്കിക്കൊണ്ട് ചായ്പിലേക്ക് കയറി വരുണിയെ ഇരുകൈയിലും കോരിയെടുത്ത് പുറത്തേക്ക് വന്നു. എല്ലാവരും ഞെട്ടലോടെ ആ കാഴ്ച നോക്കി. അയ്യോ വരുണി മോളെ! ദുർഗ കരഞ്ഞുകൊണ്ട് ഓടിച്ചെന്നു. ദാ കണ്ടോ അപ്പച്ചി, ഞാൻ വരാൻ വൈകിരുന്നെങ്കിൽ അപ്പച്ചിയുടെ മോനിന്നതാ ഇവളുടെ ജീവിതം മുഴുവൻ നശിപ്പിച്ചേനെ. സേതുലക്ഷ്മി ഒന്നും പറയാൻ കഴിയാതെ തലതാഴ്ത്തി നിന്നു. വരുണിയെ നോക്കി കരയുന്ന ദുർഗയെ കാണെ ധ്രുവന്റെ കണ്ണുകളിൽ അഗ്നി ആളി തുടങ്ങിയിരുന്നു. മഹേഷിന്റെ ഉറക്കെയുള്ള അലർച്ചയിൽ എല്ലാവരും പകപ്പോടെ നോക്കി. ധ്രുവൻ മഹേഷിന്റെ ഇരു കൈകളെയും ഇരുമ്പ് വടി കൊണ്ട് അടിച്ചൊടിക്കുന്നുണ്ട്. അയ്യോ മോനെ! സേതു ആർത്തി വിളിച്ചുകൊണ്ട് ഓടിച്ചെന്നു. അയ്യോ ആരെങ്കിലും ഒന്ന് പറ, മോനൊന്നും ചെയ്യല്ലേന്ന്. അയ്യോ! ധ്രുവനെ ബാക്കിയുള്ളവരെല്ലാം പിടിച്ചു മാറ്റാൻ ശ്രമിച്ചെങ്കിലും അതെല്ലാം വെറും പാഴ്ശ്രമം മാത്രമായിരുന്നു. മഹേഷിന്റെ വായിൽ നിന്ന് കൊഴുത്ത രക്തം പുറത്തേക്ക് വന്നു. അവസാനം എന്നോണം ഇരുമ്പ് വടി മുകളിലേക്ക് ഉയർത്തി അവന്റെ തലയിലേക്ക് ലക്ഷ്യം വെച്ച് ആഞ്ഞടിക്കാൻ ആഞ്ഞു. കണ്ണിട്ടാ!
ദുർഗ ഓടി വന്ന് അവന്റെ കൈകൾ പിടിച്ച് തറഞ്ഞു നിർത്തി. ധ്രുവന്റെ ആ നിമിഷത്തെ ഭാവം കാണെ ആർക്കും അവന്റെ അടുത്തേക്ക് ചെല്ലാൻ പോലും കഴിഞ്ഞിരുന്നില്ല. ദുർഗ വിറയലോടെ അവന്റെ കൈകളിൽ പിടിച്ചു. വേണ്ട കണ്ണേട്ട, പതിയെ തലയരിച്ച് പറയുന്നവളെ കാണേ ആ ദേഷ്യത്തോടെ കയ്യിൽ ഇരുമ്പോടി വലിച്ചെറിഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി അവൻ. മഹേഷിന്റെ ബോധം അപ്പോഴേക്കും പൂർണ്ണമായും മറഞ്ഞിരുന്നു. ദുർഗ എല്ലാ കാര്യങ്ങളും വരുണിയോട് പറയുമ്പോൾ സത്യമോ എന്ന ചിന്തയോടെ ദുർഗയുടെ തോളിലേക്ക് ചാരി വരുണി. ചേച്ചി. ഉം, ഒന്നുമില്ലടാ, ദൈവം നമ്മളെ കൈവിടില്ല മോളെ. ദേ നമ്മുടെ കുഞ്ഞീഷിനെ നമ്മളങ്ങനെ കൈവിടാൻ പറ്റൂ? മോള് പോയി ഒന്ന് ഫ്രഷായി വാ. അതെ, ആ ചേച്ചി പറഞ്ഞ കറക്റ്റാ. ദേവും മോളും ഗോപുവും കൂടെ മുറിയിലേക്ക് കയറി വന്നു. വരുണി പോയി ഒന്ന് ഫ്രഷായി വാ. വരുണി ആശ്വാസത്തോടെ പുഞ്ചിരി നൽകി അവർക്ക്. വരുണി ഒന്ന് ചോദിച്ചോട്ടെ? ദേവ് പറയുന്ന കേട്ട് വരുണി അവളെ എന്തായെന്ന അർത്ഥത്തിൽ നോക്കി. മഹേഷ് നിന്നെ ബോധം കെടുത്തി കൊണ്ടുപോയതാണോ? ദേവ് ചോദിക്കുമ്പോൾ വരുണിയുടെ മനസ്സിൽ കാർത്തികയുടെ മുഖം തെളിഞ്ഞതും വലിഞ്ഞു മുറുകി അവളുടെ മുഖം. പിന്നെ പിന്നെ നീ എങ്ങനെ അവിടെ? ഞാൻ ഞാൻ നിന്നെ തെരഞ്ഞു വന്നാ ദേവു. കാർത്തിക ചേച്ചി പറഞ്ഞു നീ പഴയ ബുക്സ് എടുക്കാൻ അങ്ങോട്ട് പോയെന്ന്. നിന്നെ കാണാൻ വേണ്ടിയാ ഞാൻ ഞാനവിടെ ചെന്ന്. ദുർഗക്ക് വരുണി പറയുന്ന കേട്ട് വിറഞ്ഞു കയറി. ഉം, സാരല്ല, കഴിഞ്ഞില്ലേ, മോൾ ചെല്ല്, ഒന്ന് ഫ്രഷായിട്ട് വാ. വരുണി എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി. ദുർഗ ദേഷ്യത്തോടെ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ദേവും ആളും ഗോപു അവർക്ക് പിറകെ പോയി. ഫോണിലെ ഗ്യാലറിയിൽ ധ്രുവന്റെ ഫോട്ടോയും നോക്കി അതിലൂടെ വിരലോടിക്കുകയാണ് കാർത്തിക. ആരോ തന്നെ മുറിയിലേക്ക് ഇടിച്ചു കയറി വരുന്നെന്ന് തോന്നി മുന്നോട്ട് നോക്കിയ കാർത്തിക മുന്നിൽ വിറഞ്ഞു നിൽക്കുന്ന ദുർഗയെ കണ്ട് ഒരു പുച്ഛത്തോടെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. എന്താടി നിനക്ക് വല്ല തുള്ളൻ പനിയും പിടിച്ചോ? കാർത്തിക തികഞ്ഞ കവിളിൽ പൊത്തിക്കൊണ്ട് തീ പാർന്ന കണ്ണുകളോടെ നോക്കി ദുർഗയെ. ഡീ നീ നീ എന്നെ തല്ലി അല്ലടി. വീണ്ടും ദുർഗയുടെ കയ്യിൽ നിന്ന് ഇരു കവിളിലും മാറി മാറി കിട്ടിയ അടിയിൽ കാർത്തിക നിലത്തേക്ക് വീണു. ഡീ നീയൊക്കെ ഒരു പെണ്ണാണോ? ഇത്രയെങ്കിലും നിനക്ക് ഞാൻ തന്നില്ലെങ്കിലേ ഞാൻ അവളുടെ ചേച്ചിയല്ലാതായി പോയില്ലേ? ഇനി അവൾക്ക് നേരെങ്ങാനും ചെറുവിരൽ അനക്കിയാ ഈ ദുർഗ ആരാണെന്ന് നീ അറിയും. ഒന്നോർത്തോ, ഇപ്പൊ പണ്ട് പേടിച്ച് മാറി നിൽക്കുന്ന ആ പഴയ ദുർഗയല്ല, ദുർഗ ധ്രുവാൻ ശർമ്മയാ. ആ ഓർമ്മയുണ്ടായിരിക്കാൻ നല്ലതാ. കാർത്തിക് മുമ്പിൽ നിന്നുകൊണ്ട് അത്രയും പറഞ്ഞ് പിന്തിരിഞ്ഞ് നടക്കാൻ നിന്നു. വീണ്ടും എന്തോർത്ത പോലെ കണ്ണുകൾ വിടർത്തി കാർത്തികയെ നോക്കി. വീണ്ടും തിരിച്ച് അവൾക്കരികിലേക്ക് നടന്നു. വീണ്ടും അവളുടെ കവിളിലേക്ക് ആഞ്ഞടിച്ചു. ഇതെന്തിനാണെന്നറിയോ? മറ്റൊരു പെണ്ണിന്റെ ഭർത്താവിന് മോഹിച്ച് നീ ചെയ്യുന്ന പ്രവൃത്തിക്ക്. ദുർഗ പിന്തിരിഞ്ഞ് മുറിയിൽ നിന്നിറങ്ങിയതും കാർത്തികയുടെ കണ്ണുകളിൽ ദുർഗയെ ചുട്ടുകൊള്ളാനുള്ള പക എരിയുന്നുണ്ടായിരുന്നു. വിടില്ല ദുർഗ, നീ കൈവച്ച ഈ കാർത്തികയുടെ ദേഹത്താ. ഈ നിമിഷത്തെ ഓർത്ത് നീ കരയും. കാത്തിരുന്നോ നീ? ദുർഗ പോയ വഴിയെ നോക്കി പറഞ്ഞു അവൾ. എൻ്റെ ദുർഗേച്ചി, ചേച്ചിക്ക് ഇത്രയ്ക്ക് ധൈര്യം ഉണ്ടായിരുന്നു. ഓ, കണ്ടിട്ട് തന്നെ കുളിരേറി. സത്യം പറയാലോ, ഇപ്പോഴാണ് ഞങ്ങൾ ധ്രുവേട്ടൻ്റെ ഭാര്യയായത്. ഓ, സന്തോഷമായി ചേച്ചി. ശരിക്കും രണ്ടെണ്ണം കൂടെ കൊടുക്കായിരുന്നു അല്ലേ മാളു? അതേ ദേവു, ചേച്ചിക്ക് രണ്ടെണ്ണം കൂടെ കൊടുക്കായിരുന്നു.
അല്ല, നിങ്ങൾ രണ്ടുപേരും കൂടി എന്നെ റൗഡിയാക്കാൻ നോക്കുകയാണോ? ഇനി ഇത് മതിയാവും ആ പിശാചിനോട് പക കൂടാൻ. അതൊന്നും നോക്കേണ്ട ചേച്ചി, ചേച്ചി കൂട്ട് ധ്രുവേട്ടനുണ്ടല്ലോ, പിന്നെന്താ? മാളുദേവെല്ലാം പറയുന്ന കേട്ട് ദുർഗയുടെ ചുണ്ടിൽ പുഞ്ചിരിയുണ്ടായിരുന്നു. കുഞ്ഞികൃഷ്ണ, എന്നോട് ദേഷ്യം ഉണ്ടാവൂ. എല്ലാവരുടെയും മുമ്പിലും ദേഷ്യത്തോടെ പോയതാ. എവിടെയാവും ഇത്രയും സമയമായിട്ട് തിരിച്ചു വന്നില്ലല്ലോ. ചേച്ചി, ദേവ് ദുർഗയെ തട്ടി വിളിച്ചപ്പോഴാണ് അവൾ സ്വഭാവത്തിലേക്ക് എത്തിയത്. എന്താ എന്താ ദേവ്? ഒന്നുമില്ല ചേച്ചി, ഒന്ന് സ്വപ്നം കാണുവാണോ? ഏയ് അല്ല. ഒന്നുമില്ല. ദാ ചേച്ചി ഓർക്കുന്ന ആൾ ദേവ് വരുന്നു. കാറിൽ നിന്നിറങ്ങി വരും ധ്രുവനെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു ദേവ്. ധ്രുവനെ കണ്ടതും പൂനിലാവുദിച്ച പോലെ തിളങ്ങി അവളുടെ മുഖം. ആരെയും വകവെക്കാതെ മുറിയിലേക്ക് കയറിയ ധ്രുവനെ നോക്കിക്കൊണ്ട് ദേവുവിനോടും മാളുവിനോടും ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ദുർഗ മുറിയിലേക്ക് ചെന്നു. മുറിയിൽ ആ കണ്ണോടിച്ചും അവിടെ നിന്നും ധ്രുവനെ കണ്ടില്ല അവൾ. ബാൽക്കണി ഡോർ തുറന്നിട്ടിരിക്കുന്നത് കണ്ടു. പതിയെ അങ്ങോട്ട് ചെന്ന് നോക്കി ദുർഗ. വിദൂരതയിലേക്ക് നോക്കിയുള്ള അവന്റെ നിൽപ്പ് കണ്ട് അടുത്തേക്ക് പോകണോ വേണ്ടയോ എന്നോർത്ത് ധാവണിത്തുമ്പ് പിടിച്ച് തിരിച്ചു അവൾ. രണ്ടും കൽപ്പിച്ച് അവന്റെ പുറകിലായി ചെന്ന് നിന്നു. കണ്ണേട്ടാ, വിറയലോടെ വിളിച്ച ദുർഗ. ദുർഗയുടെ വിളിയിൽ തന്റെ ചിന്തകളെ ഭേദിച്ച് തിരിഞ്ഞു നോക്കി ധ്രുവൻ. കണ്ണേട്ടാ. എന്താ? അത് പിന്നെ ഞാൻ എന്നോട് ദേഷ്യം. വിറഞ്ഞു പറഞ്ഞ് പറഞ്ഞു മുഴുമിക്കും മുമ്പേ ധ്രുവൻ അവളെ പിടിച്ച് അവന്റെ മുന്നിലേക്ക് നിർത്തി. പറയാനുള്ളത് എന്തായാലും വിറക്കാതെ മുഖത്ത് നോക്കി പറ. എന്നോട് ദേഷ്യമുണ്ടോന്ന് കരുതി. അവൻ ചെയ്ത നീയും കണ്ടല്ലേ ദുർഗ? അവനെ കൊല്ലേണ്ടതായിരുന്നു. എന്തിനാ എന്തിനാ നീ എന്നെ തടഞ്ഞ്? അത് പിന്നെ കണ്ണേട്ട, കണ്ണേട്ടിന് എന്തെങ്കിലും പറ്റിയാ പിന്നെ. ധ്രുവന്റെ മുമ്പിൽ അവനിലേക്ക് ചേർന്ന് നിന്ന് പറയുമ്പോൾ അവളുടെ ശരീരം മുഴുവൻ വെട്ടി വിറക്കുന്നുണ്ടായിരുന്നു. ധ്രുവൻ അവളെ തന്നെ ഉറ്റുനോക്കി. ഒരു നിമിഷം അവന്റെ മിഴികൾ മറ്റെവിടെയോ പതിച്ചു. കണ്ണുകൾ കുറുക്കി അവൻ പുറത്തേക്ക് നോക്കി. ഗേറ്റിനടുത്തായി നിർത്തിയിട്ടേക്കുന്ന കറുത്ത താറ്, അതിലിരുന്ന് തങ്ങളെ തന്നെ നോക്കുന്ന ആ വ്യക്തിയെ കാണാൻ ധ്രുവൻ ദുർഗയെ നോക്കി. എന്തൊക്കെയോ പറഞ്ഞൊപ്പിക്കാൻ നോക്കുന്നുണ്ട്. ദുർഗയുടെ കണ്ണുകൾ വിടർന്നു വന്നു. ഇരു കൈകളും ധ്രുവന്റെ ഷോൾഡറിൽ ആഴ്ന്നിറങ്ങി. അതിരങ്ങളിൽ നിന്ന് അവളുടെ നാവിലേക്കും നാവിനാൽ കോർത്തു വലിക്കുമ്പോൾ അവളുടെ മിഴികൾ കൂമ്പി അടഞ്ഞു. അതിരങ്ങളിൽ നിന്ന് അടർന്നു മാറുമ്പോൾ ദുർഗ തന്നെ നിറഞ്ഞ മിഴികളോടെ നോക്കി ധ്രുവനെ. അവനെ തള്ളി മാറ്റി ഓടാനൊരുങ്ങിയത് അവളുടെ ഇടുപ്പിലൂടെ പിടിച്ച് അവനിലേക്ക് ചേർത്തു പിടിച്ചു. കണ്ണേട്ടാ വിട്ട്. സ്ഥാനമാറിയ ധാവണിക്കിടയിലൂടെ അവളുടെ അണിവയറിലൂടെ പിടിമുറുക്കിയവൻ ഒന്നീങ്ങിക്കൊണ്ട് ഉയർന്നു പൊങ്ങി അവന്റെ കൈകളെ വിടുവിക്കാനൊരു ശ്രമം നടത്തിയവൾ. കണ്ണേട്ടാ പ്ലീസ്. ദുർഗ. അവളുടെ കാതോരം മാത്രമായി അവന്റെ ശബ്ദം കേട്ടതും വിടർന്ന കണ്ണുകളോടെ തലയിരിച്ച് അവന്റെ മുഖത്തേക്ക് നോക്കിയവൾ. അവളുടെ കാതുകളിലേക്ക് ചുണ്ടുകൾ അടുപ്പിച്ച് പതിയെ മൊഴിഞ്ഞു അവൻ. Durga, I love you. വിശ്വസിക്കാനാവാതെ നിറഞ്ഞു തൂവിയ കണ്ണുകളോട് അവനെ നോക്കിയവൾ. താനേറെ കേൾക്കാൻ ആഗ്രഹിച്ച വാക്കുകൾ ഇന്ന് തന്റെ കാതുകളിൽ. കണ്ണേട്ടാ. നിറഞ്ഞു തൂവിയ മിഴികളോടെ അവനെ നോക്കി വിളിച്ചു അവൾ. അവളുടെ ഇരു കവിളുകളും തന്റെ കൈകൾക്കുള്ളിലാക്കി അവളുടെ നെറ്റിത്തടത്തിൽ നേർത്തൊരു ചുംബനം നൽകിയവൻ.
വലിയ വാക്കുകൾ കൊണ്ട് വിവരിക്കാനൊന്നും എനിക്കറിയില്ല. എങ്കിലും ഒന്ന് മാത്രം പറയാം, ഞാൻ പോലും അറിയാതെ എൻ്റെ ഉള്ളിൽ സ്ഥാനം പിടിച്ചവളാ നീ. ഈ ജന്മത്തിലും വരും ജന്മങ്ങളിലും മറ്റാർക്കും നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല ദുർഗ. ഈ ധ്രുവാൻഷിൻ്റെ ശ്വാസം നിലക്കും വരെ ഇതുപോലെ ചേർത്ത് പിടിക്കുമെന്നും. വിങ്ങിപ്പൊട്ടിക്കൊണ്ട് ദുർഗ അവനെ ഇറുകെ വാരിപ്പുണർന്നു. കണ്ണേട്ടാ, ഞാൻ എത്ര ആഗ്രഹിച്ചിട്ടുണ്ടെന്നറിയോ കണ്ണേട്ടനെ ഇഷ്ടമാണെന്ന് പറയുന്ന കേൾക്കാൻ. എത്ര സന്തോഷമായെന്നറിയോ എനിക്ക്. പരസ്പരം ഏറെ നേരം ഇരുവരും ആ നൃത്തം തുടർന്നു. അപ്പോഴും ധ്രുവാൻഷിന്റെ കണ്ണുകൾ ആ താറിലേക്ക് ഉറ്റുനോക്കി. രവീന്ദ്രന്റെ കണ്ണുകൾ തീ ആളുന്നുണ്ടായിരുന്നു ആ നേരമൊക്കെയും. ദേഷ്യത്തോടെ അതീവ വേഗതയിൽ പരസ്പരം വാരിപ്പുണർന്ന് നിൽക്കുന്നവരെ കാണെ അവന്റെ താറ് ചീറിപ്പാഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.